ഹായ്.
ഇപ്പം നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വിദേശ പഠനം അല്ലെങ്കിൽ വിദേശത്തൊരു ജോലി എന്നുള്ളത്, പ്രത്യേകിച്ചും കേരളത്തിൽ. അപ്പൊ അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ OET ഉൾപ്പെടെയുള്ള ട്രെയിനിങ്സിൽ ആദ്യം കേൾക്കുന്ന ഒരു പേരായി നമ്മുടെ ജിനുസ് അക്കാദമി മാറിയിട്ടുണ്ട്. എന്താണ് അതിന്റെ രഹസ്യം? എങ്ങനെയാണ് ഈ ഒരു വളർച്ചയുടെ പിന്നിൽ സ്റ്റോറി പറയാൻ പറഞ്ഞാൽ എന്താ പറയുക?
സ്റ്റോറി പറയാൻ പറഞ്ഞാൽ വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും എനിക്ക് പറയാൻ പറ്റും ഞാനൊരു നേഴ്സാണെന്നുള്ളത്. അപ്പം എപ്പോഴും ഞാൻ എൻ്റെ എല്ലാ ഇൻ്റർവ്യൂസിലും പറയണ പോലെ എനിക്ക് ഈ നേഴ്സുമാരെ നന്നായിട്ട് അറിയാം, അവർക്ക് എന്താണ് വേണ്ടത്. അവരൊരു സ്റ്റുഡൻ്റായിട്ട് പഠിക്കാനായിട്ട് വരുമ്പം അവർ നമ്മുടെ സൈഡിൽ നിന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെനിക്ക് കൊടുക്കാൻ പറ്റിയത് കൊണ്ട് തന്നെയാണ് ജിനൂസ് അക്കാഡമി എന്ന് പറയുന്നൊരു സ്ഥാപനം ഒരൊറ്റ സ്റ്റുഡൻറ്റിൽ നിന്നും ഈ 2 വർഷം കൊണ്ട് ഇത്രയും വലിയൊരു ലെവലിലേക്ക് എത്തിപ്പെട്ടത്. ഇതിനകത്ത് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നത് എൻ്റെ സ്റ്റുഡൻസ് തന്നെയാണ്. അവരുടെ മൗത്ത് പബ്ലിസിറ്റി എന്നെ ഒരുപാട് ഒരുപാട് ഈ ഒരു ഫീൽഡിൽ ഉയർന്നു വരാനായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. അത്രയും എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ സ്റ്റുഡൻസ് തന്നെയാണ്.
എങ്ങനെയാണ് നമ്മുടെ ഇപ്പോൾ പലതരം ട്രെയിനിങ് ഉണ്ട്, ഓഫ്ലൈൻ ഉണ്ട്, ഓൺലൈൻ ഉണ്ട്, അതിനൊരുപാട് ട്രെയിനിങ് സ്റ്റാഫ് എല്ലാം വേണം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ആ മെക്കാനിസം കൊണ്ടുപോകുന്നത്?
നമുക്ക് ഓൺലൈനും ഓഫ്ലൈനായിട്ട് കോഴ്സുകൾ അവൈലബിൾ ആണ്. ഇപ്പം ഇത് രണ്ടാണെങ്കിലും നമ്മൾ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് കോഴ്സുകൾക്ക് കൊടുക്കുന്നത്. കാരണം ഓൺലൈൻ എടുക്കുന്ന അതേ ട്രെയിനേഴ്സ് തന്നെയാണ് ഓഫ്ലൈൻ എടുക്കുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു സ്റ്റുഡൻറ്റിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് കപ്പാസിറ്റിയാണ്. ഒരുപാട് നേഴ്സുമാർ ഇപ്പോൾ OET പഠിക്കുന്നുണ്ട്. ഇതിനകത്ത് കൂടുതൽ ഒരു ഏജ് കാറ്റഗറി എന്ന് പറയുന്നത് ഒരു 30 എബവ് പെട്ട ആൾക്കാർ തന്നെയാണ് കൂടുതൽ ഈ ഒരു OET ഒക്കെ പഠിക്കാനായിട്ട് മുന്നോട്ട് വരുന്നത്. അപ്പം ഇപ്പം നമുക്ക് പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിൽ ഒരുപാട് പേര് മലയാളം മീഡിയത്തിൽ പഠിച്ച സ്റ്റുഡൻസ് ഉണ്ട്. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ ഞാനൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിലും ഈ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെ എണ്ണം വളരെ വളരെ കുറവായിരുന്നു. ഞാനും മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പം നമുക്ക് ഈ ഒരു OET പഠിക്കാനായിട്ട് ഇവർ വരുമ്പോൾ ഇവർക്ക് ഈ ലാംഗ്വേജ് വളരെയധികം ബുദ്ധിമുട്ടാണ്. നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം കണ്ണടച്ചൊരു ക്യാനിലിടാൻ പറഞ്ഞ് അവരിടും. പക്ഷേ ഒരു തിയറട്ടിക്കൽ സൈഡിലോട്ട് വരുമ്പോൾ, അല്ലെ പഠിക്കേണ്ട ഒരു സൈഡിലോട്ട് വരുമ്പം അവർക്ക് ഭയങ്കര പാടാണ്. കാരണം ഒരു 4 വർഷത്തെ കോഴ്സ് കഴിഞ്ഞപ്പം ബുക്ക് അടച്ച് വെച്ചിട്ടുള്ളതാണ് എല്ലാ നേഴ്സുമാരും. പിന്നെ ആ പുസ്തകം തുറന്നു പോലും നോക്കിയിട്ടില്ല. അതായത് ബുക്കുമായിട്ടുള്ള അവരുടെ ബന്ധം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രാക്ടീസിലേക്ക് ഇപ്പോൾ 10 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു നേഴ്സ് ആണെങ്കിലും 12 വർഷമുള്ള ഒരു ഹെഡ് നേഴ്സ് ആണെങ്കിലും OET പഠിക്കാനായിട്ട് വരുമ്പം ശരിക്കും അവർ പറയാം, മാം ഞാൻ പെട്ടു, കാരണം എനിക്കും പഠിക്കാനായിട്ട് പറ്റുന്നില്ല, കിട്ടുന്നില്ല എന്നവർ പറയാറുണ്ട്. അത് അവർക്ക് ബുക്കുമായിട്ടുള്ള ബന്ധം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പം ഇങ്ങനെ വരുന്ന ആളുകൾക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം പെട്ടെന്ന് അവരോട് പോയിട്ട് കുറേ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ് ഇങ്ങനെ പഠിക്കുക അങ്ങനെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ പിള്ളേർക്ക് കിട്ടത്തില്ല. അപ്പം അവരുടെ ആ ഒരു കപ്പാസിറ്റി മനസ്സിലാക്കി നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് നമ്മൾ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ചുകൊണ്ട് ഈ ഒരു OET പഠിക്കാനായിട്ട് വന്ന സമയത്ത് ഞാൻ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരിക്കലും എന്നെ അന്വേഷിച്ച് വരുന്ന സ്റ്റുഡൻസിന് ഉണ്ടാവരുത് എന്നുള്ളൊരു സ്ട്രോങ് ഡിസിഷൻ ഞാൻ ഈ ഒരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ എടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും സിമ്പിളായിട്ട് അവർക്ക് മനസ്സിലാകുന്ന പോലെ മലയാളത്തിലും കൂടെയൊക്കെ പറഞ്ഞു കൊടുത്ത് പലരും പറയാറുണ്ട്, മാം ഈ ക്ലാസ് കേൾക്കുമ്പം എൻ്റെ മോള് പറയാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ LKG പഠിക്കുന്ന മോൻ പറയാറുണ്ട്, മമ്മി എനിക്ക് മനസ്സിലായല്ലോ, മമ്മിക്ക് മനസ്സിലായല്ലോ എന്ന് ചോദിച്ചു. മീൻസ് അത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ സെഷൻസ് കൊണ്ടുപോകാറുള്ളത്.
എന്താണ് നമ്മുടെ ഒരു ട്രേഡ് സീക്രട്ടിനെ ചോദിച്ചാൽ എന്താ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുക?
ട്രേഡ് സീക്രട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റ സ്റ്റുഡൻറ്റേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സ്റ്റുഡൻറ്റിൽ നിന്നാണ് നമ്മൾ ഇത് തുടങ്ങിയത്. അപ്പം ഞാൻ ഈ ഒരു സ്റ്റാർട്ടിങ് പീരീഡിൽ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റുഡൻറ്റിനെ കിട്ടി, ആ സ്റ്റുഡൻറ്റ് പിന്നെ കുറച്ച് പേരോട് പറഞ്ഞു, അങ്ങനെ ഒരു 5-8 പേര് വന്നു, 10 പേര് വന്നു, 15 പേര് വന്നു, 20 പേര് വന്നു, ഇങ്ങനെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം രാത്രിയൊക്കെ ഉറക്കം പോലില്ല, 12 മണി, 1 മണി, 2 മണി വരെയൊക്കെ ഇങ്ങനെ സെഷൻസ് പോവുമായിരുന്നു. അങ്ങനെയായിരുന്നു സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നത്. പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് സ്റ്റുഡൻസ് വന്നപ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഞാൻ എൻ്റെ കൂടെ കുറേ പേരെ ചേർത്ത് ഇതിൻ്റെ ഒരു ജേണി മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പം ഏറ്റവും വലിയൊരു ട്രേഡ് സീക്രട്ട് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം എല്ലാവരും കൂടുതലും മാർക്കറ്റിങ്ങിൽ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു വർഷത്തെ ജേണിയിൽ ഒരു മാർക്കറ്റിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ മാർക്കറ്റിംഗ് ചെയ്യാതെ തന്നെ ഇഷ്ടം പോലെ പിള്ളേർ എന്നെ അന്വേഷിച്ച് വരുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ സ്റ്റുഡൻസ് പറഞ്ഞു, മാം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, കാരണം മാമിൻ്റെ സർവീസ് ഒരുപാട് പേർക്ക് ആവശ്യമാണ് എന്ന് എൻ്റെ സ്റ്റുഡൻസ് പറഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു OET ഒരു മാർക്കറ്റിംഗ് കുറച്ചെങ്കിലും ചെയ്യാനായിട്ട് തുടങ്ങിയത് തന്നെ. അപ്പം ഒരുപാട് പേരിലോട്ട് ഈ ഒരു നല്ല സർവീസ് എത്തിക്കാൻ പറ്റി. ഒരു നേഴ്സ് രക്ഷപ്പെടുമ്പം ആ ഒരു നേഴ്സ് മാത്രമല്ല, അവരുടെ കംപ്ലീറ്റ് ഫാമിലിയാണ് രക്ഷപ്പെടുന്നത്. കാരണം എനിക്ക് തോന്നുന്നു നേഴ്സുമാർക്ക് ഈസി ആയിട്ട് ഒരു ഫാമിലിനെ കൊണ്ടുപോകാൻ പറ്റുന്നത് പോലെ വേറൊരു പ്രൊഫഷനിൽപ്പെട്ട ആൾക്കും കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു നേഴ്സ് OET clear ആയി കഴിഞ്ഞാൽ സഡൻ ഓഫ് അവർക്ക് ജോലി കിട്ടും. അതുപോലെ വേറൊരു പ്രൊഫഷൻകാർക്കും കിട്ടത്തില്ല. അത്രയും ഓപ്പർച്യൂണിറ്റീസാണ് നേഴ്സിനുള്ളത്. അപ്പം ഒരു നേഴ്സിനെ നമ്മൾ രക്ഷപ്പെടുത്തി കൊടുക്കുമ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഫാമിലി മൊത്തത്തിലാണ് നമ്മൾ രക്ഷിക്കുന്നത്. അപ്പം അത് ഭയങ്കര ഒരു കാര്യമാണ്. അപ്പം ഇങ്ങനെയായിരുന്നു എൻ്റെ ഒരു ജേണി. ഒരു സ്റ്റുഡൻറ്റിൽ നിന്ന് തുടങ്ങി ആ ഒരു ഫീഡ്ബാക്ക് വഴി തന്നെയാണ് ഞാൻ ഇവിടെ എത്തിയത്.
ഇപ്പൊ നമ്മളൊരു ജേർണിയെ കുറിച്ചുകൂടെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് സ്ട്രഗ്ലിംഗ് ഉള്ള ഒരു പീരീഡിലൂടെ കടന്നു പോയി. അതിൻ്റെ ഇടയിൽ ഒരുപാട് അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു അച്ചീവ്മെന്റ്സ്?
അച്ചീവ്മെൻറ്റ്സ് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഹാപ്പി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു അംഗീകാരം എന്ന് പറയുന്നത് നമ്മുടെ മുൻ ഹെൽത്ത് മിനിസ്റ്റർ ആയിട്ടുള്ള ശൈലജ ടീച്ചറുടെ അടുത്തു നിന്നും high fly year of the award എനിക്ക് വാങ്ങാനായിട്ട് പറ്റി. അപ്പം ഇത്രയും നമുക്ക് കോമ്പറ്റീഷൻ ഉള്ള ഈ ഒരു ഫീൽഡിൽ അതെനിക്ക് കറക്റ്റ് ഞാൻ 1 ഇയർ തികയുന്നതിന് മുൻപ് തന്നെയാണ് എനിക്ക് ആ ഒരു അവാർഡ് കിട്ടിയത്. അപ്പം എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി ഒരു വർഷം ആവുന്നതിന് മുൻപ് തന്നെ ഇത്രയും ഫേമസ് ആയിട്ടുള്ള അക്കാഡമികളൊക്കെ നിൽക്കെ നമുക്ക് ശൈലജ ടീച്ചറെ പോലുള്ളൊരു വ്യക്തിയുടെ അടുത്തു നിന്നും ഒരു അവാർഡ് വാങ്ങിയെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനുശേഷം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിൽ നിന്നും നമുക്കൊരു അവാർഡ് കിട്ടുകയുണ്ടായി. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കൊരു അവാർഡ് കിട്ടിയത് ഋഷിരാജ് സിംഗ് സാറിൽ നിന്ന് ട്രിവാൻഡ്രത്ത് വെച്ച് നടന്ന ചടങ്ങിൽ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടൊരു അവാർഡ് കിട്ടി. അങ്ങനെ കുറേ അച്ചീവ്മെൻറ്റ്സ് തേടി വന്നു. പക്ഷേ ഇത്രയും അച്ചീവ്മെൻറ്റ്സ് എന്നെ തേടി വന്നെങ്കിലും ശരിക്കും എനിക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് ഒക്കെ എനിക്ക് നേടിത്തന്നത് എൻ്റെ സ്റ്റുഡൻസ് തന്നെയാണ്. എപ്പോഴും ഓരോ അവാർഡ് വേദിയിൽ ഞാൻ ചെന്നിട്ട് പറയാറുള്ള ആദ്യം ഞാൻ thanks പറയാറുള്ളത് എൻ്റെ സ്റ്റുഡൻസിനോട് തന്നെ. കാരണം അവരില്ലെങ്കിൽ ഞാനില്ല.
നമ്മുടെ അക്കാദമിയിൽ ഏതൊക്കെ കോഴ്സസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്?
നമുക്ക് ഇവിടെ മെയിൻലി ഉള്ളത് OET, German, IELTS, OSCE, CBT, spoken English തുടങ്ങിയ കോഴ്സുകളാണുള്ളത്. ഇതിനകത്ത് OET എന്ന് പറയുമ്പോൾ നമ്മൾ നേഴ്സുമാർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇത് അവർക്ക് വേണ്ടിയുള്ളതായതുകൊണ്ട് തന്നെ ഇതിനകത്ത് 99% നേഴ്സുമാരും വർക്കിംഗ് ആയിട്ടുള്ളവരാണ്. ഒപ്പം ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട സാഹചര്യത്തിലുള്ള നേഴ്സുമാരാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഒരു ലൈവ് ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ അതേ സെയിം സെഷൻ തന്നെ റിപ്പീറ്റഡ്ലി ലൈവ് വീണ്ടും വൈകുന്നേരം പോകും. ഇതിനോടൊപ്പം തന്നെ നമ്മളിതിൻ്റെ റെക്കോർഡഡ് ക്ലാസ് നെക്സ്റ്റ് ഡേയിലോട്ട്, ഇപ്പോൾ രാവിലെയും വൈകുന്നേരം എടുത്ത സെഷൻ്റെ ഒരു ഇപ്പോൾ മോർണിംഗ് സെഷൻ ആണെങ്കിൽ മോർണിംഗ് സെഷൻ റെക്കോർഡ് ചെയ്ത്, ഇപ്പോൾ രണ്ട് നേരം ഒരേ ക്ലാസ്സുകളാണ് പോകുന്നത്. അപ്പം ഏതെങ്കിലും ഒരു സെഷൻ്റെ റെക്കോർഡ് എടുത്തിട്ട് നമ്മൾ പിറ്റേ ദിവസം അവർക്കത് റെക്കോർഡ് ക്ലാസ് ആക്കി അവൈലബിൾ ആക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആണ്, വർക്ക് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ വീട്ടിൽ ജോലിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലൈവ് കൂടാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ the next day അതിൻ്റെ റെക്കോർഡ് സെഷൻ കിട്ടുമ്പം അവർക്ക് അതാണെങ്കിലും അറ്റൻഡ് ചെയ്യാം. ഇതിന് പുറമെ നമ്മളൊരു സ്റ്റുഡൻറ്റിന് പേഴ്സണൽ ട്രെയിനേഴ്സിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. റൈറ്റിങ്ങിനും സ്പീക്കിങ്ങിനും 1:1 അറ്റൻഷനിൽ അവരും ഒരു പേഴ്സണൽ ട്രെയിനർ മാത്രമായിട്ട് സെപ്പറേറ്റ് ഒരു സെഷൻ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അവിടെ വേറെ ആരുമില്ല, ഒരു സ്റ്റുഡൻറ്റ് ഒരു ടീച്ചർ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് റൈറ്റിംഗ് സ്പീക്കിങ്ങിൻ്റെ ഒരു സ്പെഷ്യൽ ഗൈഡൻസ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഇതിന് പുറമെയാണ് നമ്മൾ ഈ 4 മൊഡ്യൂൾസിൻ്റെയും സൂം ക്ലാസ്സുകൾ നമ്മൾ അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ ഞാൻ ആരെയും മടിച്ചുകളാക്കാനായിട്ട് ഉദ്ദേശിക്കാത്തത് കൊണ്ട് തന്നെ റെക്കോർഡഡ് ക്ലാസ് ഇങ്ങനെ വർഷങ്ങളോളം ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കില്ല. കാരണം വർഷങ്ങളോളം നമുക്ക് എപ്പോഴാണ് ഒരു സാധനം നമുക്ക് ഫ്രീ ആയിട്ട് കുറേ നാൾ കിട്ടും എന്ന് പറയുമ്പോൾ നമുക്കതിന് ഒരു വിലയും നമ്മൾ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റഡ് പീരീഡിലോട്ട് നമ്മൾ ആ ഒരു റെക്കോർഡ് സെഷൻ വെക്കും. അപ്പോൾ ആ ഒരു പീരീഡിനുള്ളിൽ അവരത് കണ്ടു തീർക്കും. അപ്പോൾ അത് പഠിക്കണം, പഠിക്കല്ലേ, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു സാധനം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു ബോധമുള്ളപ്പോഴാണ് നമ്മൾ ആ സാധനത്തെക്കുറിച്ച് എപ്പോഴും ആകുലതപ്പെടാറ്. ഇല്ല, ഇതെനിക്ക് എന്നും കിട്ടും എന്ന് പറയുമ്പോൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നുള്ളത് എപ്പോഴും ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പം പിള്ളേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നാളെ കാണാം, അല്ലേ മറ്റന്നാൾ കാണാം, ഇനി സമയമുണ്ട്, അങ്ങനെ മടിച്ചുകളായി പോവാറുണ്ട്. അപ്പം ഞാൻ ഒരിക്കലും എൻ്റെ സ്റ്റുഡൻസിനെ മടിച്ചുകളാക്കാറില്ല. ഒരു ലിമിറ്റഡ് പീരീഡിലോട്ട് റെക്കോർഡഡ് സെഷൻ അവൈലബിൾ ആക്കും.
നമ്മുടെ കോഴ്സുകളുടെ ഒരു ഡ്യൂറേഷൻ എങ്ങനെയാണ്?
നമുക്ക് OETക്കുള്ളത് 1 month, 2 month, 3 month കോഴ്സുകളാണ്. ഇതിനകത്ത് നമ്മൾ റിപ്പീറ്റേഴ്സ് ഡിപ്പെൻസ് ആണ്, എന്നാലും മിനിമം നമ്മൾ 1 മന്തെങ്കിലും സജസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ദൈവം എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളാണ് തന്നിരിക്കുന്നത്. അപ്പം ഓരോരുത്തരുടെ ഇമ്പ്രൂവ്മെൻറ്റ് അനുസരിച്ചാണ് അല്ലെങ്കിൽ സ്കോർ അനുസരിച്ചാണ് നമ്മൾ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ നമ്മൾ സജസ്റ്റ് ചെയ്യാറ്. എസ്പെഷ്യലി നമ്മളൊരു ബിഗിനർ ആകുമ്പോൾ ഒരു 2 to 3 month കോഴ്സാണ്. ഒരു 2 month കഴിയുമ്പം ഇപ്പം നമ്മൾ എല്ലാ ആഴ്ചയും കുട്ടികൾക്ക് മോക്ക് ടെസ്റ്റ് നടത്താറുണ്ട്. ആ മോക്ക് ടെസ്റ്റിനെ ബേസ് ചെയ്ത് അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് എങ്ങനെയുണ്ട് എന്നും കൂടെ കണക്കിലെടുത്തിട്ടാണ് നമ്മളൊരു കോഴ്സ് ഡ്യൂറേഷൻ കൊടുക്കാറ്. മാക്സിമം ഒരു 3 month ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബിഗിനർക്ക് അത്യാവശ്യം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പോയിട്ട് എക്സാം എഴുതാം. ചില സ്റ്റുഡൻസിന് ഒരു 2 month മതിയാവും. അപ്പം ഞാൻ പറഞ്ഞില്ല, എല്ലാവരും നമ്മൾ രൂപത്തിൽ വ്യത്യസ്തരായ പോലെ നമ്മൾ കഴിവുകളിലും വ്യത്യസ്തരാണ്. അപ്പം 2 month കൊണ്ട് ഒരു സ്റ്റുഡൻറ്റിന് കയറി വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു 3 മന്തിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് ആ കുട്ടീനെ ഒന്നും കൂടെ സെറ്റ് ആക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ എക്സാമിന് വിടുന്നത്. ജർമ്മൻ ആണെങ്കിലും നമുക്ക് A1 മുതൽ B2 വരെയുള്ള സെഷൻസ് നമുക്ക് ഓൺലൈനും ഓഫ്ലൈനായിട്ട് അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ജിനുസ് അക്കാദമിയുടെ ഒരു ടീം എന്ന് പറയുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ ടീം വർക്ക്, എങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത്?
ആക്ച്വലി ടീം വർക്ക് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു സക്സസ്സിലേക്ക് ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് വന്നത് തന്നെ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയ എല്ലാ ടീം മെമ്പേഴ്സും ഞാനായിട്ട് വളരെ സപ്പോർട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. ഓൺലൈനിലും ഓഫ്ലൈനിലും സെപ്പറേറ്റ് ടീമായിട്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ഓൺലൈനിലെ ട്രെയിനേഴ്സ് കറൻ്റ്ലി ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, ഇവിടെ ഓഫ്ലൈനിൽ വർക്ക് ചെയ്യുന്നവർ മാത്രമാണ്. നമുക്ക് ഇവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സെക്ഷനുണ്ട്, അതുപോലെ തന്നെ എഡിറ്റിംഗ് സെക്ഷനുണ്ട്, അതുപോലെ ഷൂട്ടിന് സെപ്പറേറ്റ് സെക്ഷനുണ്ട്, ടീച്ചിങ് ഫാക്കൽറ്റി, നോൺ ടീച്ചിങ്, അങ്ങനെ മാനേജർ, അങ്ങനെയുള്ളൊരു വലിയൊരു ടീം തന്നെയാണ് ഇവിടെ എൻ്റെ കൂടെ ഉള്ളത്.
ഇപ്പൊ ഒരുപാട് അക്കാദമികളും ഒരുപാട് OET training സെന്റേഴ്സും ഒക്കെ ഉണ്ടല്ലോ കേരളത്തിൽ പ്രത്യേകിച്ച്.
അതെ,
അപ്പൊ എന്ത് സ്പെഷ്യാലിറ്റിയാണ് ഇപ്പൊ നമുക്കൊരു നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നമുക്ക് എന്താ പെട്ടെന്ന് പറയാനുള്ളത്, കുട്ടികളോട് എന്താ പറയുക?
പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഓരോ സ്റ്റുഡൻസിനും ഓരോ ലെവലുണ്ട്. അപ്പോൾ ഓരോ സ്റ്റുഡൻസിൻ്റെയും ആ ഒരു കപ്പാസിറ്റി മനസ്സിലാക്കിയിട്ട് അവരെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കി നിർത്തുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
ഇപ്പോഴത്തെ ഒരു ഇപ്പൊ കുറച്ചു കാലമായി നമ്മുടെ ഈ ഫീൽഡിൽ നമ്മുടെ ഇതുവരെയുള്ള ഒരു സക്സസിനെ കുറിച്ച് പെട്ടെന്ന് എടുത്ത് പറയാൻ തോന്നിയ എന്താണ് നമുക്ക് പറയാൻ പറ്റുക?
സക്സസ് എന്ന് പറഞ്ഞാൽ ഇപ്പം 2 വർഷമായി തുടങ്ങിയിട്ട് ഇപ്പം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു അക്കാഡമി തുടങ്ങിയപ്പോൾ ഒരു അംബാസിഡറെ കൊണ്ടുവരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതെൻ്റെ ഒരു ഡ്രീം തന്നെയായിരുന്നു. അപ്പോൾ അത് ഈ വർഷം എനിക്ക് നടത്തിയെടുക്കാനായിട്ട് പറ്റി എന്നുള്ള, അങ്ങനെ ഭാവനേനെ ബ്രാൻഡ് അംബാസിഡറാക്കി ജിനൂസ് അക്കാഡമിയിലേക്ക് കൊണ്ടുവന്നു എന്ന് തന്നെ വേണേൽ പറയാം.
കേരളത്തിലല്ല ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന രീതിയിലേക്ക് നമ്മുടെ അക്കാദമി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
എന്താണ് നമ്മുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻസ്, എന്താണ് അക്കാദമി?
ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറയുന്നത് നേഴ്സുമാർക്ക് നിരവധി അവസരങ്ങൾ നിരവധി രാജ്യങ്ങളിലേക്കുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം കൂടുതൽ ടെസ്റ്റുകൾ ഇപ്പം നടക്കുന്നുണ്ട്. സോ അങ്ങനെ കുറച്ചും കൂടെ ട്രെയിനിങ്, കുറച്ചും കൂടെ കോഴ്സുകൾ നമ്മുടെ അക്കാഡമിയിലേക്ക് ഉൾപ്പെടുത്തണം തന്നെയാണ് ആഗ്രഹം. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷനൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എന്താണ് ഇവിടുന്ന് പഠിച്ചു പോകുന്ന ആളുകളുടെ ഒരു ഓവറോൾ എക്സ്പീരിയൻസ് ഷെയറിങ് ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുന്നത്?
എല്ലാവരും പറയാറുള്ളത് ഇപ്പം ഏതൊരു ലോ ലെവലിൽ നിൽക്കുന്ന സ്റ്റുഡൻറ്റിനും എത്ര പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും അവർക്ക് ഇവിടെ വന്ന ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, ഞങ്ങളുടെ ലെവൽ അനുസരിച്ചാണ് പഠിപ്പിക്കുന്നത്, ജിനുസ് അക്കാഡമി യുണീക്കാണ് എന്ന് തന്നെയാണ് എല്ലാവരും ഇതുവരെ പറഞ്ഞിട്ടുള്ളൊരു അഭിപ്രായം.
അതാണ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഗ്യാരണ്ടി. ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ കൊടുക്കുക?
അതെ,
നിങ്ങൾ എല്ലാവർക്കും എന്താ തോന്നുന്നത്?
ഇപ്പം ഇവിടെ വന്ന് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇവിടെ ഒന്ന് വന്ന് പഠിച്ചു കഴിഞ്ഞാൽ അവർ വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ തപ്പി പോകത്തില്ല. അവരിവിടെ തന്നെ റിട്ടൈൻ ചെയ്യുന്നതായിരിക്കും.
ഇതാണ് നമ്മുടെ കോൺഫിഡൻസ്.
അതെ, ടീച്ചിങ്ങിൻ്റെ ക്വാളിറ്റി തന്നെയാണ്, ടീച്ചിങ്ങിൻ്റെ ക്വാളിറ്റി തന്നെയാണ് നമുക്ക് സ്റ്റുഡൻസിന് കൊടുക്കാനുള്ള ഏറ്റവും വലിയൊരു ഗ്യാരണ്ടി എന്ന് പറയുന്നത്.
അപ്പൊ എന്താ മാമിന് എന്താ പറയാനുള്ളത്?
വേറെ എവിടെ ചെന്ന് കഴിഞ്ഞാലും, ഏതൊരു OET സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാലും അവർക്ക് കിട്ടാത്ത ക്ലാസ്സുകളും ഇവിടെ അവർക്ക് കിട്ടും. അവർക്ക് കിട്ടാത്ത എക്സ്പ്ലനേഷൻ, അവർക്ക് കിട്ടാത്ത ടിപ്സ് ഞങ്ങൾ ഗ്യാരണ്ടി ചെയ്യുന്നു.